ദുബായ് കെ.എംസിസി ഉദുമ പഞ്ചായത്ത് committee general council meeting west Besant pearl creek hotel ഓഡിറ്റോറിയത്തിൽ നടന്നു. ദുബായ് കെ.എംസിസി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
പ്രവാസി സമൂഹത്തിന്റെ ശബ്ദവും ശക്തിയുമായ കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ ദൗത്യബോധത്തോടെ മുന്നേറുകയാണെന്നും പ്രവാസികളുടെ അവകാശങ്ങൾക്കായി നാട്ടിലും നിരന്തരമായി പ്രവർത്തിക്കുന്ന കെഎംസിസിയുടെ പ്രവർത്തനങ്ങൾക്ക് യുവതലമുറ നൽകുന്ന പിന്തുണ അഭിനന്ദനാർഹമാണെന്നും മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സലാം കന്യപ്പാടി പറഞ്ഞു. ഷാനവാസ് ഷാഫി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഫഹദ് മൂലയിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹനീഫ് ടി.ആർ., ഇസ്മയിൽ നാലാം വാതുക്കൽ, റഫീഖ് മാങ്ങാട്, ഇബ്രാഹിം ബെരിക്ക, റിസ്വാൻ കളനാട്, മുഹമ്മദ് കുഞ്ഞി ചെമ്പരിക്ക, നിസാർ മാങ്ങാട്, അസ്ലം കോട്ടപ്പാറ, ഉബൈദ് അബ്ദുൽ റഹ്മാൻ, ആരിഫ് ചെരുമ്പ, ശിഹാബ് പരപ്പ, സുബൈർ മാങ്ങാട്, ബഷീർ പള്ളിപ്പുഴ, ഫറാസ് മേൽപ്പറമ്പ, ഷാഫി സി.എം., അബ്ദുലഹിമാൻ മാങ്ങാട്, അബ്ദുൽ ഖാദർ കണ്ണംകുളം, ഇബ്രാഹിം കൊവ്വൽ, അഷ്റഫ് മൊട്ടയിൽ, ഹസൈനാർ മാങ്ങാട്, അസ്ലം കോട്ടിക്കുളം എന്നിവർ സംസാരിച്ചു. മണ്ഡലം റിട്ടേണിംഗ് ഓഫീസർമാരായ മുനീർ പള്ളിപ്പുറം, റഷീദ് ബേക്കൽ എന്നിവർ പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കൽ യോഗം നിയന്ത്രിച്ചു. News bureau, Kasaragod.